Hi friends, welcome. ഇന്ന് നമ്മൾ chow chow വെച്ചിട്ട് ഒരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും മേടിച്ച് ഉപയോഗിക്കണം കേട്ടോ. കാരണം ഇതിലൂടെ ആൻറ്റി ഓക്സിഡൻസും അതുപോലെ തന്നെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. വളരെ ഹെൽത്തിയാണ്, ആരോഗ്യത്തിന് വളരെ നല്ലതാണ്, വെയിറ്റ് ലോസിന് ഒരുപാട് ഉപകാരപ്പെടും. അപ്പോൾ ഇതുപോലെ ഇരിക്കും ഇത് കാണാനായിട്ട്. ഇതിൻ്റെ അടിവശം ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ വിലയൊന്നുമില്ല കേട്ടോ, വളരെ വില കുറവിൽ തന്നെ നമുക്കിത് കിട്ടും. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ തൊലി ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ചിലർ തൊലിയോട് കൂടി തന്നെ അത് ഉപയോഗിക്കാറുണ്ട്. ഞാൻ എപ്പോഴും തൊലിയൊക്കെ മാറ്റിയതിന് ശേഷമാണ് ഉപയോഗിക്കാറ്. ഒരുപാട് ജലാംശമുള്ള പച്ചക്കറിയാണ് കേട്ടോ ഇത്. നമുക്കിത് കട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല വെള്ളത്തിൻ്റെ അംശം നമുക്കതിൽ കാണാൻ പറ്റും. ഇതിൻ്റെ തൊലി എന്ന് പറയുമ്പോൾ ഒരുപാട് കട്ടിയുള്ളതുമല്ല, വളരെ നേരിയ തൊലിയായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് അത് ചിലർ തൊലിയോട് കൂടി തന്നെ ഉപയോഗിക്കുന്നത്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. വളരെ നൈസായിട്ട് ഇതുപോലെ കത്തി വെച്ച് ഇന്ന് ചെത്തി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട് നല്ലൊരു വെള്ളത്തിൻ്റെ അംശം നമുക്കിതിൽ കാണാം. അപ്പോൾ നൈസായിട്ട് പറ്റാവുന്നത്രയും ആ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. നമ്മൾ തൊലിയൊക്കെ മാറ്റി വൃത്തിയാക്കിയെടുത്തു. ഇനി കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം വേണം കട്ട് ചെയ്യാനായിട്ട്. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു കുരു പോലെ കാണും. ആ കുരു നമുക്ക് മാറ്റണം. ഇളയതൊക്കെ ആണെങ്കിൽ ചെറിയൊരു കുരു മാത്രമേ കാണൂ. കുറച്ച് മൂത്തതൊക്കെ ആണെങ്കിൽ വലിയ സൈസായിട്ടുള്ള കുരു കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ ചെറിയൊരു കുരുവേ ഉള്ളൂ. ഈ വലിയ സൈസിൽ കണ്ടില്ലേ, ഇത്രയും വലിയൊരു കുരുവുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ സാധാരണ കറിക്കൊക്കെ കട്ട് ചെയ്യുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഒരു ക്യൂബ്സ് ആയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. വെള്ളരിക്കയൊക്കെ അരിയുന്ന രീതിയിൽ തന്നെ അരിഞ്ഞെടുക്കാം. അപ്പോൾ അതാ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി ഒരു മൺചട്ടി എടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു സവാള ആയിട്ട് കട്ട് ചെയ്തതും 3 പച്ചമുളകും കൂടി ഇതിലോട്ട് ചേർക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 3 വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സവാളയൊന്നും ഒരുപാടങ്ങ് മൂക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വഴണ്ട് കിട്ടിയാൽ മതി. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് ഇത്രയും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ ഒരു പച്ചക്കുത്ത് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഒരുപാടങ്ങ് മൂപ്പിക്കേണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു തക്കാളി, മീഡിയം സൈസായിട്ടുള്ള തക്കാളിയും കൂടി കട്ട് ചെയ്ത് ചേർക്കുക. ഇതെല്ലാം കൂടി വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടണം. ഇപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചവച്ചവും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2 സെക്കൻഡ് നേരത്തേക്കൊന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഒരുപാട് വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് വെള്ളം ചേർക്കണ്ട. കുറച്ചത്തിന് ഉപ്പും കൂടി ചേർത്ത് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഇത് കുക്ക് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം. ഇത് ഇത്രയും കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അരപ്പും റെഡി ആയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ വെജിറ്റബിളും നല്ലപോലെ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പരിപ്പാണ് കേട്ടോ ചേർക്കുന്നത്. ഞാനൊരു 2 കൈപ്പിടിയോളം പരിപ്പ്, തുവരം പരിപ്പ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ആ പരിപ്പ് വേണം നമ്മളിതിലേക്ക് ചേർക്കാനായിട്ട്. പരിപ്പ് ഓവറായിട്ട് ചേർക്കണ്ട, ഒരു 2 കൈപ്പിടി മാത്രം മതി. അപ്പോൾ നല്ലപോലെ കുക്ക് ചെയ്ത പരിപ്പും കൂടി നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചും കൂടി വെള്ളം ആവശ്യമാണെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. ഈ കറി തണുക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകും, അപ്പോൾ നോക്കിയിട്ട് ചേർത്താൽ മതി. അപ്പോൾ നന്നായിട്ട് നമ്മുടെ കറിയൊക്കെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുകും കൂടി താളിച്ച് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് കടുക് ചേർക്കാം. അതിന് ശേഷം കുറച്ച് ഒരു അര ടീസ്പൂൺ നല്ല ജീരകവും വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് കായപ്പൊടി കൂടി ചേർക്കാം. കായപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള chow chow curry ready ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾ കാണുകയാണെങ്കിൽ എന്തായാലും ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്കും. പച്ചക്കറി വെച്ച് നമുക്ക് ഒരുപാട് ഡിഷസ് ഉണ്ടാക്കാൻ പറ്റും. ഞാനതിൻ്റെ റെസിപ്പീസൊക്കെ ഇടുന്നതായിരിക്കും. ഈ ഒരു റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ചോറിനും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഈ കറി ഒന്ന് കുറുകി കിട്ടും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thank.